സത്യൻ അന്തിക്കാട് സാറിനെ പോലെയുള്ള ആളുകൾ വരെ ഈ സിനിമയെ പറ്റി പറയുമ്പോൾ ഇവർ ഈ കുരങ്ങന്മാരും ഒക്കെ ഇതിൻ്റെ ഈ സ്ക്രിപ്റ്റിൽ ഭയങ്കരമായ ക്യാരക്ടേഴ്സ് ഉള്ള ആളുകളാണ്. സിനിമ നന്നായാലും നമ്മൾ വിജയിപ്പിക്കുകയുള്ളൂ. ഇപ്പോൾ ഓണപ്പിരിവ് നടത്തിയാണ് കോളേജിൽ നടത്തുക. അപ്പോൾ അത് വെട്ടിക്കുക എന്നുള്ളത് മുതലുള്ള കാര്യങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുമായിരുന്നു. എനിക്ക് എൻ്റെ പ്രായത്തിലൊക്കെ ഉള്ള എല്ലാവരും ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞി തെമ്മാടിത്തരങ്ങളാണ് ഇതൊക്കെ. ഉത്രാടപ്പാച്ചിൽ എന്നായിരിക്കും ഇതിൻ്റെ ടൈറ്റിൽ എന്ന് എനിക്ക് തോന്നുന്നു.
ഓണച്ചിത്രങ്ങളെല്ലാം തന്നെ തിയേറ്ററുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഏറെ ഹിറ്റായിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ നടനാണ് എൻ്റെ കൂടെയുള്ളത്, asif ali. അതിനോടൊപ്പം തന്നെ ആസിഫ് അലിയുടെ ഓണവിശേഷങ്ങളുമാണ് നമ്മോടൊപ്പം പങ്കുവയ്ക്കുന്നത്. ആദ്യം ഓണാശംസകൾ.
ഓണാശംസകൾ എല്ലാവർക്കും ഓണാശംസകൾ. എൻ്റെ ഉത്രാടപ്പാച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്തവണത്തെ ഓണം എങ്ങനെയുണ്ട്? വലിയ ആഘോഷങ്ങളൊന്നും എല്ലായിടത്തും ഇല്ലെങ്കിൽ പോലും.
അതെ, നമ്മൾ അറിയാം, നമുക്ക് വയനാട് സംഭവിച്ചതിന് ശേഷം നമ്മളെല്ലാവരും തീരുമാനിച്ചതാണ് ഓണാഘോഷങ്ങൾ വളരെ പരിമിതമായി മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളതും. ഒരുപാട് ആഘോഷങ്ങൾ ക്യാൻസൽ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ സിനിമ മാത്രമല്ല, എല്ലാ വ്യവസായങ്ങൾക്കും ഓണം സീസൺ എന്താണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആളുകളും ഒരുപാട് കുടുംബങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്കും അല്ലേ ആഘോഷങ്ങൾ ചില കാര്യങ്ങളിൽ ആഘോഷിച്ചേ പറ്റുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് ഫിലിം ഇൻഡസ്ട്രിയെ പറ്റി പറയുമ്പോൾ തിയേറ്റേഴ്സ് വീണ്ടും സജീവമാകുന്നു. ആളുകൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു ഇന്നലെ മുതൽ. അപ്പോൾ വീണ്ടും സിനിമയ്ക്കുള്ള തിയേറ്റേഴ്സിനേക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഈ പ്രാവശ്യം മലയാളത്തിൽ. ആക്ഷൻ ആയാലും ഫാമിലി ആയാലും അങ്ങനെ എല്ലാ രീതിയിലുള്ള സിനിമകളും ഉണ്ട്. അപ്പോൾ ഇറങ്ങിയ സിനിമകളിൽ Kishkindha Kaandam മികച്ച അഭിപ്രായം നേടി നിൽക്കുന്നു എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻസായിട്ട് ഇങ്ങനെ കേരളം മുഴുവൻ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ലിമിറ്റഡ് സമയത്ത് ഞങ്ങൾ പ്ലാൻ ചെയ്ത ഒരു കാര്യമാണ്. അതാണ് ഇങ്ങനെ വന്ദേ ഭാരതിൽ വെച്ചിട്ടൊരു ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കുമല്ലേ ഇങ്ങനെ ഒരു കാര്യം.
അതെ അതെ, വേറെ ആരെയും ചെയ്തിട്ടില്ല ഇങ്ങനെ.
ഉത്രാടപ്പാച്ചിൽ എന്നായിരിക്കും ഇതിൻ്റെ ടൈറ്റിൽ എന്ന് എനിക്ക് തോന്നുന്നു.
എല്ലാ റിവ്യൂകളായാലും കണ്ടവരുടെയൊക്കെ അഭിപ്രായം എന്ന് പറയുന്നത് അതിഗംഭീരം എന്നാ, ചെറിയ പടം എന്നല്ല.
അത് ഇപ്പം കുറേയായി ഞാനും ശ്രമിക്കുന്നു ഇത്തരത്തിലുള്ളൊരു സിനിമ ചെയ്യണമെന്നും ഇതിൻ്റെ ഭാഗ ഇങ്ങനെ ഒരു വിജയത്തിൻ്റെ ഭാഗമാകണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രാവശ്യം അത് അതെ അടിച്ചു ബുൾസൈ തന്നെ പറയാവുന്ന രീതിയിലാണ്.
അടിച്ചു.
നമ്മളൊരു ഫാമിലിന്നോ യങ്സ്റ്റേഴ്സിന്നോ ഒന്നുമില്ലാതെ ഒരു എല്ലാവരും വന്ന് കാണുന്നൊരു സിനിമ എന്ന് പറയുന്നത്. നമ്മളിത് ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നറേഷൻ തുടങ്ങുമ്പോൾ ഇതിനൊരു ഫാമിലി ഡ്രാമ മൂഡിൽ തുടങ്ങുകയും പിന്നെ ഒരു ഒരു ത്രില്ലർ എലമെൻറ്റിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ എല്ലാ പ്രേക്ഷകർക്കും ആസ്വദിക്കാൻ പറ്റുന്നൊരു സിനിമയാണ്.
ഈ നിങ്ങൾ മത്സരമായിരുന്നു തോന്നുന്നില്ലേ? വിജയ വിജയരാഘവൻ ചേട്ടൻ, അതിനോടൊപ്പം തന്നെ അപർണ, അങ്ങനെ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. ആസിഫിൻ്റെ കാര്യവും എടുത്തു പറയുന്നു എല്ലാവരും.
പ്രത്യേകിച്ച് കുട്ടേട്ടൻ്റെ എടുത്ത് പറയുമ്പോൾ അപ്പപ്പിള്ള എന്ന് പറഞ്ഞ എൻ്റെ അച്ഛൻ്റെ ക്യാരക്ടർ ചെയ്യുന്നതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടറൈസേഷനെ ഡിപ്പെൻഡ് ചെയ്താണ് ഈ സിനിമ ഇരിക്കുന്നത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേ.
ആള് പറയുന്നത് കേട്ടു, കരിയറിൽ തന്നെ ഒരു ബ്രേക്ക് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു പടമാണെന്ന് വിജയേട്ടൻ പറയുന്നത് കേട്ടു.
അതെ, കുട്ടേട്ടൻ്റെ ശരിക്കും നമുക്കറിയാം, കുട്ടേട്ടൻ ഇതിനു മുന്നേ ഒരുപാട് അച്ഛൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പം നമുക്ക് പണ്ട് മുതലേ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാനൊക്കെ സിനിമ കാണുന്ന കാലം മുതലേ സിനിമയിലുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ഭയങ്കര കൺസേൺ ഉണ്ടായിരുന്നു, ഈ നല്ല സിനിമ നന്നാവുമ്പോൾ എല്ലാവരുടെയും പെർഫോം ചെയ്യുന്ന പോലെ എനിക്കും ചെയ്യാൻ പറ്റണം എന്നുള്ളത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ പിന്നെ ഇതൊരു നല്ല സിനിമയാണ്. ഇപ്പോൾ മലയാള സിനിമയെ പറ്റി പൊതുവേ എല്ലാവരും പറയുന്നത് നമ്മുടെ ഇൻഡസ്ട്രി ഏത് തരത്തിലുള്ള സിനിമയാണ് ചെയ്യുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ബാക്കിയുള്ള ഇൻഡസ്ട്രി പറയുന്നതാണ്, അവർക്കൊക്കെ മാസ് മസാല എന്നൊക്കെ പറയുന്ന കാറ്റഗറിയിൽ പല പല ഇതുണ്ട്. പക്ഷെ നമ്മൾ എല്ലാം ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്.
Kishkindha Kaandam എന്ന് പറയുമ്പം അത് നമ്മൾ ഒരു പ്രഡിക്ഷൻ ഇല്ലാതെ പോയി പോകുന്ന ഒരാൾക്ക് ഒരുപക്ഷെ ഒരു വലിയ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു തീമും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ശരിക്കും അത്?
യാ, ശ- ഈ സിനിമ ശരിക്കും ഇതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനവും ഞങ്ങളുടെ വീടും ആ, വീടിൻ്റെ ചുറ്റുപാടും, അതായത് ഒരു ഫോറസ്റ്റിന് ഒരു വനവുമായി ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു വീടാണ് ഞങ്ങളുടേത്. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പോലെ കുരങ്ങന്മാരൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഇവർ ഈ കുരങ്ങന്മാരും ഒക്കെ ഇതിൻ്റെ റി- ഈ സ്ക്രിപ്റ്റിൽ ഭയങ്കരമായ ക്യാരക്ടേഴ്സ് ഉള്ള ആളുകളാണ്. ഹനുമാനും സുഗ്രീവനും ഒഴികെ ബാക്കി നാട്ടിലുള്ള എല്ലാ വാനരന്മാരും ഈ ക- വീ- വീടിൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞാണ് സിനിമ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഈ ഇവർ ഒപ്പിക്കുന്ന ഒരു പണിയിൽ നിന്നാണ് ഈ സിനിമയുടെ ഒരു ത്രില്ലർ സ്വഭാവം തുടങ്ങുന്നത്. എൻ്റെയും അച്ഛൻ്റെയും കുട്ടിക്കാലം മുതലുള്ള ഓർമ്മകൾ ഈ വീടുമായിട്ട് റിലേറ്റഡ് ആണ്. അതിനകത്താണ് കുറേ മിസ്റ്ററി ഒളിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഈ വീടിനെ കാണിക്കുമ്പോൾ വീടിന് പൊ- മൊത്തത്തിലൊരു ശാന്തമായ സ്വഭാവം ഉണ്ടെന്ന് തോന്നുകയും പക്ഷേ ഈ വീടിൻ്റെ മൂഡ് സീനും സിറ്റുവേഷനും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയും വേണം. ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെയാണ് ഇതിൻ്റെ ഡി ഒ പി, ഇതിൻ്റെ ക്യാമറ ചെയ്തിട്ടുള്ളത് ബാഹുൽ എന്ന് പറഞ്ഞ. ബാഹുലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാഹുൽ മനസ്സിൽ ഇപ്പോൾ എഴുതിയ ആൾ തന്നെയാണ് ഇതിൻ്റെ ക്യാമറ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വിഷ്വൽ ലാംഗ്വേജിനെ പറ്റി കൃത്യമായ ധാരണയുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഏത് സമയത്ത് വീടിൻ്റെ എവിടെ ഷൂട്ട് ചെയ്യണം എന്നുള്ളത് വരെ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ചെയ്തത്. ഒരു നല്ല സിനിമ തിയേറ്ററിൽ സംഭവിച്ചു, അത് ഭയങ്കരമായ ഹിറ്റായി. പല ആളുകളും ഇപ്പം സത്യൻ അന്തിക്കാട് സാറിനെ പോലെയുള്ള ആളുകൾ വരെ ഈ സിനിമയെ പറ്റി പറയുമ്പോൾ എനിക്ക് അതിനകത്തുള്ളൊരു സന്തോഷം, നമ്മളെടുത്ത എഫേർട്ട്, നമ്മളിട്ട പ്ലാനിങ്, ഇതിനു വേണ്ടി എടുത്ത സമയം, ഇതെല്ലാം ആ, അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇപ്പോൾ കഴിഞ്ഞ സിനിമ റിലീസായ അന്ന് മുതൽ, ഇതിൻ്റെ ഫസ്റ്റ് ഡേ കഴിഞ്ഞപ്പോൾ മുതൽ ഈ സിനിമയെ പറ്റി ആളുകൾ അത്ര ഗംഭീരമായിട്ട് പറയുകയും ആ, മലയാളത്തിനെ റെപ്രസെൻ്റ് ചെയ്ത് ഓരോ പടങ്ങൾ പുറത്തേക്ക് ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ അതിനെപ്പറ്റി നമ്മൾ അഭിമാനം കൊള്ളുന്നു എന്ന് പറയുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനിമയായി മാറിയത്. സ്വാഭാവികമായിട്ടും ഫിലിം ഇൻഡസ്ട്രിയെ പറ്റിയിട്ടും ആ, ഇതിൻ്റെ ഒരു ഫ്യൂച്ചറിനെ പറ്റിയിട്ടും ഒക്കെ ഒരു ചോദ്യചിഹ്നം മുന്നിൽ വരുന്ന ഒരു അവസ്ഥ വരെ എത്തിയിരുന്നു. വീണ്ടും ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് മലയാള സിനിമ മുന്നോട്ട് പോകുന്നു.
കുട്ടിക്കാലത്തൊക്കെയുള്ള ഒരു ഓണ ഓർമ്മകളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ഓർത്തു വെക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ. അങ്ങനെയുള്ള ഓർമ്മകളൊക്കെ എങ്ങനെയാണ്? ഓണം പണ്ടൊക്കെ എങ്ങനെയായിരുന്നു?
ഓണം ഇപ്പം സ്കൂൾ ടൈമിൽ അല്ലെങ്കിൽ ആ ഒരു ഏജിൽ അങ്ങനെ ഭയങ്കരമായിട്ട് ആഘോഷമൊന്നും ഇല്ലായിരുന്നു.
ഓണസദ്യ തന്നെയായിരുന്നു മെയിൻ. കുറച്ചും കൂടെ കഴിഞ്ഞ് കോളേജിലേക്കൊക്കെ ആയപ്പോഴാണ് കൂട്ടുകാരും ഫ്രണ്ട്സിൻ്റെ എണ്ണം കൂടി, പുറത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ഫ്രീഡം കിട്ടി എന്നൊക്കെ പറയുമ്പോഴാണ് ഓണം ആഘോഷിക്കാൻ തുടങ്ങിയത്.
കോളേജ് ലൈഫിലെ ഓണാഘോഷങ്ങൾ അതെങ്ങനെയായിരുന്നു? നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ എപ്പോഴും ഒരു ഹൈ എൻഡ്, അതിൻ്റെ ഒരു പീക്കിലെത്തിയിട്ടാണല്ലോ നമ്മുടെ ആഘോഷങ്ങളൊക്കെ. ആ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു ആസിഫിൻ്റെ
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഞാൻ പഠിച്ചതൊരു ഹോസ്റ്റലിലാണ്. മൂന്ന് വർഷം അങ്ങനെ ഒരു റെസിഡൻഷ്യൽ കോളേജായിരുന്നു അത്. അപ്പോൾ അവിടെ കാണിക്കാൻ പറ്റുന്ന എല്ലാ, ഇപ്പോൾ നമ്മുടെ ഭാഷ പറഞ്ഞാൽ എല്ലാ ആറാം പറപ്പും അവിടെ കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ ഓണപ്പിരിവ് നടത്തിയാണ് കോളേജിൽ നടത്തുക. അപ്പോൾ അത് വെട്ടിക്കുക എന്നുള്ളത് മുതലുള്ള കാര്യങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് ആൺകുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കുരുത്തക്കേടുകളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കുട്ടിക്കാനത്താണ് പഠിച്ചത്. അപ്പോൾ അവിടെ നിന്ന് കമ്പം തേനിയാണ് ഏറ്റവും അടുത്ത് നമുക്ക് പൂ മേടിക്കാനൊക്കെ പോകാനുള്ളൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ ഒരു അഴിമതിയും ഒക്കെ ഇതൊരു വൺ ഡേ ടൂറാണ് ശരിക്കും ഈ കമ്പന്തേനി പൂ മേടിക്കാൻ പോകുന്നത്. പിന്നെ ഇത് പലപ്പോഴും ഇത് കമ്പന്തേനി എത്താറൊന്നുമില്ല. അതിനു മുന്നേ തന്നെ നമ്മൾ പല പറമ്പുകളിലും വീടുകളിലും കയറി പൂ പറിച്ച കാലം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊന്നും ഒരു വലിയ കാര്യമുള്ള കാര്യമല്ല. എല്ലാ കോളേജിലും എനിക്ക് എൻ്റെ പ്രായത്തിലൊക്കെ ഉള്ള എല്ലാവരും ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞി തെമ്മാടിത്തരങ്ങളാണ് ഇതൊക്കെ. എന്നാലും ഓണം വലുതായത് ശരിക്കും സിനിമയിൽ വന്നതിന് ശേഷമാണ്. തിരുവോണത്തിൻ്റെ അന്ന് മാത്രമായിരിക്കും ചിലപ്പോൾ ഒരു ദിവസം ഫ്രീ ഉണ്ടാവുക. അല്ലാതെ എല്ലാ ദിവസവും ലൊക്കേഷനിലും ഒക്കെ ആയിട്ട് തന്നെയാണ് ആഘോഷിക്കുക. സ്വാഭാവികമായിട്ടും ലൊക്കേഷനിൽ ഓണം ആഘോഷിക്കുമ്പോൾ അതിനൊരു വലിപ്പം ഉണ്ടാവും. നമ്മുടെ കൂടെ അഭിനയിക്കുന്നവരും അവരുടെ കുടുംബവും പിന്നെ നമ്മുടെ യൂണിറ്റിലെ എല്ലാ ഫുൾ എൻറ്റയർ ക്രൂവിൻ്റെ കൂടെയാണ്. അപ്പം തീർച്ചയായിട്ടും അതൊരു വലിയ ആഘോഷമായി മാറും.
ഈ ലൊക്കേഷനിൽ ഓണം ശരിക്കും എങ്ങനെയാണ്?
ലൊക്കേഷനിൽ ഓണം ശരിക്കും നമുക്ക് ഈ വെക്കേഷന് മുന്നേ ലാസ്റ്റ് ഡേ ക്ലാസ് വെക്കുമല്ലോ, അതുപോലെയാണ്. അപ്പം ഷൂട്ടിംഗ് ആണോ എന്ന് ചോദിച്ചാൽ അന്ന് ഷൂട്ടുണ്ട്, പക്ഷെ അതൊരു ആഘോഷത്തിന് വേണ്ടിയിട്ടുള്ള ദിവസമായിരിക്കും. രാവിലെ മുതൽ തന്നെ നമ്മൾ ലൊക്കേഷനിൽ പൂക്കളം ഇടാനുള്ളതും ലൊക്കേഷനിലുള്ള ഇപ്പോൾ ആക്ടേഴ്സിൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയും ഫാമിലി വരുന്നു. അപ്പോൾ അത് തന്നെ ഒരു വലിയ ഒരു കൂട്ടായ്മയായി മാറും. ഒരു പത്ത് നൂറ്റി ഇരുപത് പേര് വന്നിട്ടുള്ളൊരു ഓണാഘോഷമായിരിക്കും.
ഫാമിലിയുടെ ഒപ്പമുള്ള ഓണ ഓണാഘോഷം എങ്ങനെയാണ് ഇത്തവണ?
ഓണം എന്നല്ല, വീട്ടിലെല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കണം എന്നുള്ള, എല്ലാ ഫെസ്റ്റിവൽസും ആഘോഷിക്കണം എന്നുള്ളതാണ് നമ്മുടെ എപ്പോഴും ഉള്ളൊരു പ്ലാൻ. നമുക്ക് പൂ പറിക്കാൻ പോകുന്നൊരു കൾച്ചർ നഷ്ടപ്പെട്ടു, പൂ മേടിക്കുകയാണ് ചെയ്യുക. കുഞ്ഞി കുഞ്ഞി ഓണക്കളികൾ തുടങ്ങി വടംവലി വരെ വീട്ടിൽ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് അർജുൻ അശോകൻ, ബാലു വർഗീസ്, ഗണപതി, അങ്ങനെ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവാറുള്ള ഒരു പറ്റം സുഹൃത്തുക്കളും സഹോദരങ്ങളും ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും വന്നിട്ട് തന്നെയായിരിക്കും. പിന്നെ കുട്ടികളും, ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നത് നമ്മുടെ ഒരു കൾച്ചറും നമ്മളുടെ ചെറുപ്പത്തിൽ നമ്മൾ ആസ്വദിച്ചിരുന്നതും എല്ലാം അവരറിഞ്ഞു തന്നെ വളരണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് എല്ലാ ആഘോഷങ്ങളും പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഓണക്കോടി എടുക്കാറുണ്ട്.
ഓണത്തല്ല് വരെ എത്താറുണ്ട് മിക്കവാറും.
ഈ അജുവൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഫൺ മൊമെന്റ്സ് ആയിരിക്കുമല്ലോ.
ഇപ്പൊ അജു വർഗീസിന്റെ ഫാമിലി വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ലൈവ് ആവുക. കാര്യം അജുവിന് നാല് കുട്ടികളാണ്. അപ്പൊ അവര് നാല് പേരും കൂടെ വന്ന് വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ബഹളമായി.
മേളമായി.
അതെ,
ഈ ഓണച്ചിത്രങ്ങൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഇത്തവണത്തെ ഓണച്ചിത്രത്തിന് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് മാസ സിനിമകളുടെ, അതായത് ഇപ്പം ടൊവിയുടെ പടമായാലും അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ചിത്രങ്ങളുണ്ട്. അപ്പം അതിനിടയിൽ നമ്മളുടെ ചിത്രം ഭയങ്കര അഭിപ്രായം നേടുന്നെന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഈ ഒരു ഓണത്തിന് സന്തോഷം നൽകുന്നു?
ഈ ഓണം എപ്പോഴും നമുക്ക്, ഓണം എന്നല്ല ഏത് ആഘോഷമായാലും നമുക്ക് ഒരു ഒരു സിനിമ റിലേറ്റഡ് ആണ് നമ്മുടെ ഫെസ്റ്റിവൽസ്. ഇപ്പം എല്ലാ ആഘോഷങ്ങൾക്കും ഒരു ഫെസ്റ്റിവൽ റിലീസസ് ഉണ്ടാവുന്നല്ലോ. നമ്മൾ മലയാളി പ്രേക്ഷകരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സിനിമ നന്നായാലും നമ്മൾ വിജയിപ്പിക്കുകയുള്ളൂ. അതിപ്പോൾ ഏത് ജോണറിനൊന്നുമില്ല, സിനിമ നമുക്ക് എക്സൈറ്റിംഗ് ആയിരിക്കണം. അല്ലാതെ ഇനി ഇത് എവിടെ ഹിറ്റാണ്, ആരഭിനയിച്ചു, എത്ര മുതൽ മുടക്കുണ്ട് എന്നൊന്നും പറഞ്ഞാലും നമ്മുടെ പ്രേക്ഷകർക്ക് അതൊന്നും കാര്യമില്ല. നമുക്ക് സിനിമ നന്നാവണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ചോയ്സ് ഈ സിനിമയ്ക്ക് സംഭവിച്ചു. ഓണാഘോഷത്തിനുള്ളൊരു നമ്പർ വൺ പ്രിഫറൻസ് എന്ന് പറയുന്നത് കിഷ്കിന്ധ കാണ്ഡമായി മാറി എന്നൊക്കെ പറയുന്നത് ഒരു സിനിമ കണ്ട് ഓണവും എല്ലാ ആഘോഷങ്ങൾക്കും സിനിമ ഭാഗമായിട്ട് ജീവിതത്തിൽ കൊണ്ടു നടന്ന ഒരാൾക്ക് സംബന്ധിച്ചിടത്തോളം വലിയൊരു അച്ചീവ്മെൻ്റാണ്.
യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണല്ലോ. അപ്പം യാത്രകൾ എങ്ങനെയാണ് ഇതിൻ്റെ ഇടയിൽ, ഈ കരിയറിൻ്റെ ഇടയിൽ കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് ശരിക്കും?
എനിക്ക് ഈ തിരക്കിഷ്ടമാണ്, ഈ യാത്രകൾ ഇഷ്ടമാണ്, ആളുകളുടെ അറ്റൻഷൻ എനിക്കിഷ്ടമാണ്. ഞാനിതൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതാണ്. അപ്പോൾ എനിക്ക് സമയമില്ലാതെ ഓടുക, തിരക്കിൽ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും സന്തോഷം. അപ്പം അതിന് എനിക്ക് ആകെ മിസ് ചെയ്യുന്നത് എൻ്റെ ഫാമിലിയാണ്. അപ്പോൾ യാത്രകൾ പല സമയത്തും ഫാമിലിയെ കൂടെ കൂട്ടുക എന്നുള്ളൊരു സൊല്യൂഷൻ മാത്രമാണ്.
ലൊക്കേഷനിലും ആ അടുത്ത പ്രദേശത്തുള്ള ആളുകളൊക്കെ എന്തായാലും ആ ലൊക്കേഷനിലേക്കൊക്കെ എത്താറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കാറും അവരായിട്ട് ഇടപഴകാറുണ്ടോ ശരിക്കും?
ഷൂട്ടിംഗ് കാണാൻ വരുമ്പോൾ, ഒരു ലൊക്കേഷനിലേക്ക് വരുമ്പോൾ അവിടെയുള്ള ആക്ടേഴ്സിനെ കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് എന്താണെന്ന് എനിക്കറിയാം. ഞാൻ പോയി നിന്നിട്ടുണ്ട്, ഞാനും വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവർ വരുന്നത് എന്ത് ഫീലിങ്ങിലാണെന്നറിയാം. അവർ അവരുടെ കുട്ടികളെ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പാരൻസിനെ കൊണ്ടോ വരുമ്പോൾ നമ്മളടുത്ത് നമ്മളൊന്ന് കൺസിഡർ ചെയ്യുന്നത്, നമ്മൾ കാണുന്നത്, ഒന്ന് സംസാരിക്കുന്നതൊക്കെ അവർക്ക് അത്രയും സന്തോഷം കൊടുക്കുന്ന കാര്യമാണെന്ന് എനിക്കറിയാം.
ഈ ലൊക്കേഷനിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു, അവരുടെ മൈൻഡ് എനിക്കറിയാമെന്ന് പറഞ്ഞില്ല. അങ്ങനെ പോയി നിന്നിട്ടുള്ള ലൊക്കേഷനുകൾ ഏതൊക്കെയാണെന്ന് വല്ല ഓർമ്മയുണ്ടോ?
ഞാൻ തൊടുപുഴയിൽ പേഴ്സണലി ആദ്യമായിട്ട് പോയി കണ്ടൊരു ലൊക്കേഷൻ ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ ജിത്തു ജോസഫ് ഷൂട്ട് ചെയ്യുന്നൊരു സിനിമയായിരുന്നു. പിന്നെ ഞാൻ ഇന്ത്യ വിഷനിൽ, I mean ഞാൻ ചാനലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആദ്യമായിട്ട് പോയൊരു ലൊക്കേഷൻ സിബി സാറിൻ്റെ ഫ്ലാഷ് എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു. അപ്പോൾ അന്ന് ലാൽ സാറിനെ നേരിട്ട് കാണണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹത്തിൽ അങ്ങനെ ലൊക്കേഷൻസിൽ ഒരുപാട് പോയി നിന്നിട്ടുണ്ട്.
ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയത്. അപ്പോൾ ആ ഒരു ജേണി എങ്ങനെയായിരുന്നു? അന്നത്തെ ഒരു മൈൻഡിൽ ഇത്രയും ഒരു ലെവലിൽ എത്തിപ്പെടാൻ കഴിയണം അല്ലെങ്കിൽ കഴിയും എന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
എൻ്റെ പ്രതീക്ഷ ഇതിനും വലിയൊരു ലെവലാണ്. സ്വപ്നം കാണുമ്പോൾ കുന്നോളം കാണണം എന്നാണല്ലോ. സിനിമ ഒരു ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ സിനിമയിലേക്ക് എത്തുന്നതിൻ്റെ റിസ്കിനെ പറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ ചാൻസസിനെ പറ്റിയിട്ടൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു സത്യം. എഗെയിൻ ഒരു സിനിമ ബാക്കപ്പും ഇല്ലാതെ, ഒരു പാരമ്പര്യം ഇല്ലാതെ സിനിമയെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക് ഒരു ധൈര്യമാവാൻ കൂടെ പറ്റി എന്ന് പലരും പറയുമ്പോൾ അതും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
ഇനിയിപ്പോൾ ഇത്തവണത്തെ ഓണാഘോഷം ഇനിയിപ്പോൾ തിരുവോണമാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ്, ഫാമിലി ആയിട്ടാണോ അതോ ഇനിയിപ്പോൾ വീണ്ടും സെറ്റിലേക്ക് മടങ്ങുന്നുണ്ടോ ഏതെങ്കിലും?
തിരുവോണത്തിന് വീട്ടിലെത്തും. അതിനുശേഷം നെക്സ്റ്റ് ഡേ മുതൽ ഷൂട്ട് തുടങ്ങും. അഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞൊരു സിനിമയുടെ ലൊക്കേഷനാണ് ഇപ്പോൾ ഉള്ളത്.
പേഴ്സണലി ഒരു നല്ലൊരു ഓണം ഇത്തവണ ഉണ്ടാവട്ടെ എന്ന് നമ്മുടെ ഭാഗത്തുനിന്നും പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും.
Mathrubhumi ന്യൂസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകളുണ്ടാവുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓണം ആവട്ടെ ഈ പ്രാവശ്യത്തെ എന്ന് ഞാൻ ആശംസിക്കുന്നു.